ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂർ രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ്
ഗൾഫിലാണ് പ്രധാനം.
എപ്പ എപ്പോഴായിരുന്നു ആ ചർച്ച?
ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ്.
ആ കാര്യം എപ്പോഴ
ഏ
അതുകൊണ്ട് ഇ പി എന്താ
ഗൾഫിൽ എപ്പോഴാണ് ആ ചർച്ച നടന്നത്?
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും പോകില്ല.
അല്ല, ഇ പി എന്തുകൊണ്ട് അങ്ങനെ പോകാൻ ഇ പി
നിങ്ങൾ പോയാൽ പിന്നെ ഇങ്ങ് വരൂല, ഇടയ്ക്ക് വരണ്ടേ?
ഏതായാലും അങ്ങനെ ഒരു ഏതായാലും
ആ കുറച്ച് നമ്മളെ ഇവര് കിട്ടും.
ഇ പി എന്തുകൊണ്ടാ
ഏ
ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നു അങ്ങക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 അതിന് അതിന് അതിനൊരു മധ്യവർത്തിയുണ്ട്.
അതിന് സ്ഥാനമാനം
മധ്യവർത്തി തന്നെ നമ്മളുടെയൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയുമല്ല.
ഏതായാലും മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനമാണോ
എന്തുകൊണ്ടാ
അത് ഒരു ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നു എന്ന് മാത്രമേ എനിക്കറിയൂ.
കൊടുക്കാന്ന് പറഞ്ഞത്?
മഹാരാഷ്ട്രയാണോ അല്ല വേറെ ഏതാണെന്ന് അറിയില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം.
എന്തുകൊണ്ടാ ഇ പി അങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്ന്
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം, ഗോവിന്ദ മാഷ് സെക്രട്ടറി ആയതോടുകൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ്. ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ ഇ പിക്ക് ഭയങ്കര നിരാശയുണ്ട്. ഈ നിരാശ എന്നല്ല, അത് അദ്ദേഹം പാർട്ടിയിലെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല, രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല. ഓപ്പണായി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ ബന്ധ നല്ല ബന്ധത്തിലല്ല.
ചന്ദ്രശേഖരൻ ഈ ചർച്ചയിൽ വെച്ചത് രാജീവ് ചന്ദ്രശേഖരനെയാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ,
രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനുമായിരുന്നു
ശോഭാ സുരേന്ദ്രനുമാണ് ഇതിൻ്റെ മധ്യവർത്തികൾ.
ഗൾഫിൽ വെച്ചിട്ടാണ് ചർച്ച നടന്നത്.
ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത്.